നവംബർ 25-ാം തീയതി കർത്താവിൻ്റെ വസ്ത്രത്തിൽ തൊടുന്ന ഒരു വ്യക്തിക്ക്, ഒരു സ്ത്രീക്ക് സൗഖ്യം കിട്ടുന്നു. വലിയ ദിവ്യകാരുണ്യ ആരാധന നടക്കുകയാണ്. ദിവ്യകാരുണ്യനാഥൻ അൾത്താരയിൽ നിന്ന് ഇറങ്ങി ജനങ്ങളുടെ അടുത്തേക്ക് അച്ഛൻ ആ ദിവ്യകാരുണ്യവുമായിട്ട് കടന്നു വരികയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ ഒച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു വ്യക്തി ഓടി ആ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. ദിവ്യകാരുണ്യം തൊടുന്നു. ആ മനുഷ്യന് കറണ്ടടിച്ചതുപോലെ ആ മനുഷ്യൻ അവിടെ നിലത്തേക്ക് വീണു. എല്ലാവരും അത്ഭുതത്തോടെ എന്ത് പറ്റിയെന്ന് ആലോചിച്ച് ആ മനുഷ്യനെ എഴുന്നേൽപ്പിക്കുകയാണ്. ആ മനുഷ്യൻ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, തൻ്റെ ജീവിതത്തിൽ തനിക്ക് മാറാത്ത അസുഖമുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇപ്പം എനിക്ക് വേദനകളൊന്നും തോന്നുന്നില്ല, ഇപ്പം എനിക്ക് സൗഖ്യം കിട്ടിയതായിട്ട് തോന്നുന്നു. ആ മനുഷ്യനോട് അച്ഛൻ പറഞ്ഞു, നീ ആശുപത്രിയിൽ പോയി ഒന്ന് പരിശോധിപ്പിക്കണം. ആ മനുഷ്യൻ ആശുപത്രിയിൽ പോയി പരിശോധിച്ചപ്പോൾ ആൾക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചതായി രേഖപ്പെടുത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നവർക്ക് സൗഖ്യം കിട്ടുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തമ്പുരാനിൽ വിശ്വസിച്ചുകൊണ്ട് തമ്പുരാനിലേക്ക് നമ്മൾ കടന്നു വന്നാൽ നമുക്ക് സൗഖ്യം ലഭിക്കും. ആത്മീയവും ശാരീരികവുമായ സൗഖ്യം ആവശ്യമുള്ള വ്യക്തികളാണ് നമ്മളെന്നുള്ള ചിന്തയോടെ നമുക്ക് ഈശോയെ സമീപിക്കാം. സൗഖ്യദായകനായ കർത്താവ് നമ്മെ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ.